നല്ല നല്ല സിനിമയാണ്. പലരുടെയും ജീവിതത്തിലുണ്ടായ ഒരു അനുഭവം ആ, എല്ലാവർക്കും മുന്നിൽ കാഴ്ച വെച്ചേക്കാണ്. ആ, പിന്നെ ഇതൊരു ഡാൻസറായ ഒരു കുട്ടിയുടെ കഥയാണ്. ഡാൻസ് കളിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കുട്ടിയുടെ കഥയാണ്. അപ്പോൾ എൻ്റെ അനിയത്തിയെ പോലും എനിക്ക് ഓർമ്മ വന്ന അനിയത്തി ഡാൻസറാണ്. അവൾക്കുണ്ടായ അനുഭവങ്ങൾ പോലും ഇതിൻ്റെ അകത്ത് പലതും കാണിച്ചിട്ടുണ്ട്. ആ, പിന്നെ ലാൽ ജോസ് സാർ ഇതിൻ്റെ അകത്ത് ഗസ്റ്റായിട്ട് വരുന്നുണ്ട്. പിന്നെ മണിക്കുട്ടൻ ചേട്ടൻ ആ, എടുത്തു പറയേണ്ട കഥ ഒരു കഥാപാത്രം ചെയ്തിട്ടുണ്ട്. നല്ല മെസ്സേജാണ്. ജാസ്മിൻ എന്ന് പറഞ്ഞ ആളാണ് റൈറ്റർ. ആള് നന്നായിട്ട് എഴുതിയിട്ടുണ്ട്. നല്ല സ്ക്രിപ്റ്റാണ്. ജോഷി എന്ന് പറഞ്ഞ ആളാണ് ഡയറക്ടർ. അടിപൊളിയായിട്ടുണ്ട്. പ്രദീപ് ടോമാണ് ബീജം ചെയ്തേക്കുന്നത്. അടിപൊളിയായിട്ടുണ്ട്. ഇൻട്രോയിലൊക്കെ നമ്മൾ സിനിമ ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ആ, ഈ എന്താ പറയുക, കറുപ്പിനെ താഴ്ത്തിക്കെട്ടുന്ന ഒരു ആ, പല സീനുകളിലും ആ, കറുപ്പിനെ എല്ലാവരും കുറ്റം പറയുന്നു, പലയിടത്തും അവഗണിക്കുന്നു, ആ, ഒരു മാറ്റി നിർത്തുന്ന ഒരു സംഭവമാണ്.
എന്താണ് ഇഷ്ടപ്പെട്ട സിനിമയിലെ ഏറ്റവും?
അതിൽ നിന്ന് ആ, ലാൽ ജോസ് സാറ് പറയുന്നുണ്ട്, ആ, വെളുപ്പെന്ന് പറയുന്നത് കണ്ണുകൊണ്ട് മാത്രം ഒരു ഭംഗിയുള്ളൊരു സംഭവമാണ്. നമ്മൾ മണിച്ചേട്ടനാണേലും ലാ- ആ, അയ്യം വിജയനൊക്കെ സ്നേഹിച്ചത് അവരുടെ കഴിവുകൾ കണ്ടിട്ടാണ്. അതേപോലെ കഴിവുകൾ കണ്ടിട്ട് ആൾക്കാരെ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളൊരു മെസ്സേജാണ് കൊടുത്തേക്കുന്നത്. ഈ കുട്ടി നല്ലൊരു കഴിവാണ്, നിറമല്ല മറിച്ച് വലിയൊരു കഴിവ് തന്നെയാണ് ആ, ഏറ്റവും വലുതെന്ന് ഉള്ളൊരു മെസ്സേജാണ് ഇതിൻ്റെ അകത്ത് കൊടുത്തേക്കുന്നത്.
ഓക്കെ, എന്തായാലും ഫാമിലി മൂവിയാണ് മൊത്തത്തിൽ.
ആ, അടിപൊളി ഫാമിലി മൂവി തന്നെയാണ്, എല്ലാവരും കാണണം.
കുരുവിപ്പാപ്പയായി അഭിനയിച്ച ആ കുട്ടി ആ, വളരെ മികച്ചൊരു അഭിനയമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. എല്ലാവരും ആ, നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇതിലെ എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. നല്ലൊരു ചിത്രം.
ചേട്ടാ എങ്ങനെയുണ്ടായിരുന്നു?
നല്ല നല്ല കഥയും നമുക്ക് കണ്ടിരിക്കാനും എല്ലാ എല്ലാവർക്കും കാണാൻ ഉള്ളൊരു എല്ലാവർക്കും കാണാൻ ഇഷ്ടപ്പെടും.
ചേച്ചി എങ്ങനെയുണ്ടായിരുന്നു?
എങ്ങനെയുണ്ടാ സിനിമ?
ഒന്നും പറയാനില്ല. ചേട്ടനെ വീണ്ടും കണ്ടു. Cinema super. എങ്ങനെയായിരുന്നു മോനെ? എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
വീണ്ടും കണ്ടതിൽ ഭയങ്കര സന്തോഷം തോന്നി. നല്ല സിനിമ.
എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
എങ്ങനെയുണ്ടായിരുന്നു ചേട്ടാ?
നന്നായിട്ടുണ്ട്, അടിപൊളിയായിരുന്നു.
വളരെ നന്നായിട്ടുണ്ടായിരുന്നു.
എല്ലാവരുടെ അഭിനയമൊക്കെ എങ്ങനെയുണ്ട്? നന്നായിട്ടുണ്ട്.
ന- നല്ല അഭിനയമാണ്. എന്റെ സ്റ്റുഡന്റും ആണ്.
എല്ലാവരും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
നന്നായിട്ട് അഭിനയിച്ചു.
ആ കുട്ടിയുടെ പെർഫോമൻസ് എങ്ങനെയുണ്ട്?
വളരെ വളരെ നന്നായിട്ടുണ്ട്. ചേട്ടാ എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടം, നന്നായിട്ട്, നല്ല ഫാമിലി മൂവി.
എങ്ങനെയുണ്ട് ആ കുട്ടിയുടെ പെർഫോമൻസ്?
ഭയങ്കര നല്ല നല്ല ഒന്നും പറയാനില്ല. ആ കൊച്ചു നന്നായിട്ട് ചെയ്തു.
എങ്ങനെയുണ്ടായിരുന്നു സിനിമ? ഇഷ്ടപ്പെട്ടോ?
ചേട്ടാ, നിങ്ങളുടെ സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
നന്നായിരുന്നു. ഒരു ഫാമിലി എന്റർടൈനർ. പക്ഷെ മാത്രമല്ല നല്ലൊരു പ്രിൻസിപ്പിൾ മൂവിയാണ്. There is no lagging. കുറച്ച് കാലമായിട്ട് ഒരു നല്ലൊരു പ- പടം വന്നൊരു സന്തോഷത്തോടെ ഇറങ്ങി വരികയാണ്.
ആക്ടിങ് ശരിക്കും ഒരു ജീവിതം ലൈവായിട്ട് കാണുന്ന ഒരു
നോ ലാഗിങ്. നന്നായിട്ടുണ്ട്. അത് അത് ശരിക്കും പറഞ്ഞാൽ ഒരു സ- സാധാരണ സംഭവിക്കുന്നതാണ്. നമ്മളെ ഇടിച്ചു താഴ്ത്തുമ്പോൾ നമ്മൾ ഫിനിക്സ് പക്ഷി പോലെ നമ്മൾ പുറത്തു വരണം.
നന്നായിരുന്നു, നൈസ് മൂവി, ഹാർട്ട് touching.
That she has done fantastically well. പടം നന്നായി ഓടുന്നുള്ളതാണ് എന്റെ വിശ്വാസം.
എങ്ങനെയുണ്ടായിരുന്നു?
അത് ലാഗിങ് ഇല്ല. അത് നമ്മൾ അത് കയറി കഴിഞ്ഞാൽ അവസാനം വരെ നമ്മൾ വേറെ ഒന്നും ചിന്തിക്കില്ല, ക്ലിയർ ആയിട്ട് പോകുന്നുണ്ട്. നല്ലൊരു പ്രിൻസിപ്പിൾ, സൈക്കോളജിക്കൽ ആസ്പെക്ട് കൂടി ഇതിൽ വന്നിട്ടുണ്ട്. അതായത് നമ്മളെ ആരെങ്കിലും അടിച്ചിരുത്താൻ പോയാൽ you should come out from the top, from the bottom to the top. അത് she has done fantastically well. Okay, all the best.
എങ്ങനെയുണ്ടായിരുന്നു?
എങ്ങനെയുണ്ടായിരുന്നു?
എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ടായിരുന്നു?
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
ഒരു രക്ഷയില്ല പടം. ഞാൻ ഈ പടത്തിൽ ചെയ്തിട്ടുണ്ട്, ഖാദറിന്റെ ക്യാരക്ടറായിരുന്നു. സെക്കൻഡ് ഹാഫിൽ ഒരു രക്ഷയില്ല, സൂപ്പർ പടം. എല്ലാം മസ്റ്റായിട്ട് കാണണം എല്ലാവരും. പറയാം.
എങ്ങനെയുണ്ടായിരുന്നു?
ഞാനാ അമ്മ, ഉമ്മച്ചി ഞാനായിരുന്നു.
വർക്ക് ചെയ്ത
ആ, വളരെ നന്നായിട്ടുണ്ട്. ആ മോള് കരയിച്ചു. ഹൺഡ്രഡ് ഡേയ്സ് ഓടണം എന്ന് ആഗ്രഹിക്കുകയാണ്. ഏ ആയിക്കോട്ടെ.
ഇച്ചിരി കൂടി ഇറങ്ങി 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 അവർക്ക്.
കുറച്ചുകൂടെ വൈഡ് പടം
കുരുവി എങ്ങനെയുണ്ട്? കരഞ്ഞോണ്ടാണ് ഇറങ്ങി വരുന്നത്. എല്ലാരെയും കരയിപ്പിച്ച് കൂടെ നിങ്ങളും കരഞ്ഞു. അതെ അതെ.
അമ്മ എങ്ങനെയുണ്ടായിരുന്നു?
അമ്മ എങ്ങനെയുണ്ട് മോളെ സ്ക്രീനിൽ കണ്ടപ്പോഴുള്ള? ഒന്നും പറയാൻ കഴിയുന്ന ഒരു അവസ്ഥയിലല്ല ഇപ്പോ. വല്ലാത്ത സന്തോഷം. എല്ലാവരും ഒന്ന് കാണും.
ഒന്നും പറയാനില്ല.
ഇഷ്ടപ്പെട്ടോ? കണ്ടോ പടം?
ഓ, തീർച്ചയായിട്ടും കണ്ടോ.
കണ്ടോ?
ഒരുപാട് ഒരുപാട് പേർക്ക് കണക്ട് ആവുന്ന ഒരു സിനിമയാണ്. അപ്പൊ ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ?
സ്റ്റോറി അല്ലേ? എന്നെ ഞാൻ എട്ട് വർഷത്തിന് ശേഷം കാണുന്ന ഒരു പടമാണ്. സന്തോഷം, എല്ലാവരും കാണുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമുക്ക് എന്താ പറയാ, കണക്ട് ആവുമല്ലോ എവിടെയെങ്കിലുമൊക്കെ.
എങ്ങനെയുണ്ടായിരുന്നു ആ കുട്ടിയായിട്ടുള്ള വർക്കിംഗ്?
കുരുവി അതാ പറഞ്ഞേ, ആ ഫാമിലിയുടെ ഡ്രീമാണ് ഈ സിനിമ എന്ന് പറയുന്നത്. പുതിയ സ്റ്റാർ വരികയാണ്, സപ്പോർട്ട് ചെയ്യുക, കാണുക.
എങ്ങനെയുണ്ട് അമ്മേനെ സിനിമയെ കണ്ടിട്ട്? ഇഷ്ടപ്പെട്ടോ? കുരുവി ചേച്ചി എങ്ങനെ ഉണ്ടായിരുന്നു? ഇഷ്ടായോ?
കൈ കൈ.
ആണ്, അടിപൊളി.
എല്ലാവരും കാണും.
എങ്ങനെയുണ്ട്?
അത് എല്ലാ ആർട്ടിസ്റ്റും മോള് തൻവയുടെ പടം ഇത് അവരുടെ ജീവിതമാണ്, അവരുടെ ലൈഫ് സ്റ്റോറി. സോ അത് നമ്മൾ അനുഭവിച്ചു അത് ചെയ്യുമ്പോൾ ഭയങ്കര ഹൃദയസ്പർശിയായിട്ടത്. ആൻഡ് അതിൽ അവളെങ്ങനെ അച്ചീവ് ചെയ്തു എന്നുള്ളതാണ് അതിന്റെ, അതാണ് ഈ പടത്തിന്റെ motivation message. God bless her. She's a born artist.
അസല് ചെയ്തിട്ടില്ല. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു കറക്ഷൻസോ ഷൂട്ടിംഗ് സമയത്ത് ഇങ്ങനെ ചെയ്യണം ഒന്നും. She just start camera and she perform. അങ്ങനത്തെ ഒരു ബോൺ ആർട്ടിസ്റ്റ് ആയിരുന്നു. തീർച്ചയായും പ്രേക്ഷകരെ അനുഗ്രഹിക്കണം. ഇങ്ങനത്തെ സിനിമകൾ വളരെ ഒരുപാട് ആത്മാർത്ഥമായിട്ട്, you know heart felt ആയിട്ട് ചെയ്തതാണ് എല്ലാവരും ചേർന്നിട്ട്. സോ അതിന് പ്രേക്ഷകരുടെ അനുഗ്രഹം ഉണ്ടാവുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
വർക്ക് ചെയ്ത ആ ഒരു എക്സ്പീരിയൻസും കുരുവിയായിട്ടുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ഒരു real life real sister brother bond അതിൽ ഫിലിമിൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റി. ഏഹ് ശരിക്കും ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് എങ്ങനെ ആൾക്കാരെ ആക്സെപ്റ്റ് ചെയ്യുന്നുള്ള ഒരു പേടി ഉണ്ടായിരുന്നു. പക്ഷെ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും ഫിലിം കണ്ടു കഴിഞ്ഞാൽ.
ഒരു സിനിമയുടെ ഭാഗമാവാൻ പറ്റി, എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല സന്തോഷമായി. ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് പിന്നെ ചെറിയൊരു പേടി ഉണ്ടായിരുന്നു. പക്ഷെ കണ്ടു കഴിഞ്ഞപ്പോ ആ പേടി മാറി.
എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാൻ ഇതിൻ്റെ എഡിറ്ററാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളൊരു വർഷത്തെ ഞങ്ങളുടെ എഫേർട്ട്, അതിന് എല്ലാവരും നല്ല അഭിപ്രായം കണ്ടത് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഫീൽ ഗുഡ് മൂവി എന്നുള്ളൊരു അഭിപ്രായം. അപ്പോൾ അത് വളരെ വളരെ സന്തോഷം. Thank you.